അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്ക് ഇതാ കടന്നു വരികയാണ്. റമളാൻ അടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് നനച്ച് കുളി എന്നത്. അതായത് നമ്മുടെ വീടും പരിസരവും വീടും നമ്മൾ കഴുകി വൃത്തിയാക്കാറുണ്ട്. പൊടി തട്ടി നല്ലതുപോലെ റമളാനിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽ വെക്കാറുണ്ട്. എന്നാൽ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഹൃദയത്തിനെ നിങ്ങൾ ശുദ്ധീകരിച്ച് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കടന്നു വരുന്ന പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റമളാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഞാനടക്കമുള്ള നമ്മളെല്ലാവരും നമ്മുടെ വീട് വൃത്തിയാക്കലും വീടും വീടിൻ്റെ പരിസരവും ഉൾഭാഗവും ഇതുവരെ തുറന്നു നോക്കാത്ത സാധനങ്ങൾ പോലും തുറന്നു നോക്കി തട്ടിക്കൊട്ടി പൊടി തട്ടി വെക്കുന്ന നനച്ച് കുളി എന്ന പേരിലുള്ള ഒരു പ്രതിഭാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതെല്ലാം വേണ്ടത് തന്നെയാണ്. റമളാനിലേക്ക് നമ്മൾ ഒരുക്കി വെക്കേണ്ട ഒന്നുകൂടെയാണ്. എന്നാൽ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാൻ നമുക്ക് കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ ശുദ്ധിയാക്കി വെക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിനെയാണ്. കിബർ, നമീമത്ത്, ഗീബത്ത്, ഏഷണി, പരദൂഷണം, പരസ്പരം കുറ്റം പറയുക, തെറ്റ് ചെയ്യുക, ഇതെല്ലാം നമ്മൾ പൂർണ്ണമാക്കിയിട്ടും ഒഴിവാക്കിക്കൊണ്ട് റബ്ബിൻ്റെ അടുക്കലേക്ക് തൗബ ചെയ്തുകൊണ്ട് മാപ്പ് പറഞ്ഞ് കരഞ്ഞ് കേണപേക്ഷിച്ചു കൊണ്ട് നമ്മൾ നമ്മുടെ ഹൃദയത്തിനെ ആദ്യം ശുദ്ധീകരിച്ച് കഴുകി വൃത്തിയാക്കി വെക്കുക. തീർച്ചയായിട്ടും പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു കടന്നു വരുന്ന റമളാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം നനച്ച് കുളിക്കേണ്ടത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ഒരു മാംസപിണ്ഡമായിട്ടുള്ള ഹൃദയത്തിനെയാണ്. അതായത് നമ്മൾ കുറ്റം പറയുന്നു, തെറ്റുകൾ ചെയ്യുന്നു, അള്ളാഹു തആല പുറത്തു തരാത്ത, അള്ളാഹു തആല ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും നമ്മൾ നിരന്തരം ചെയ്തു കൊണ്ടിരിക്കുന്നു. ഈ കാര്യങ്ങൾക്ക് വേണ്ടിയെല്ലാം പുറത്ത് കിട്ടുവാൻ റബ്ബിനോട് ദുആ ചെയ്യുക, തൗബ ചെയ്ത് മടങ്ങുക. ഇനി ഒരിക്കലും നമ്മൾ അത്തരത്തിലുള്ള ദോഷങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ച് പറയുക. ഇൻഷാ അള്ളാഹ് അടുത്തു വരുന്ന ഈ ഒരു പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റമളാൻ നമ്മളെല്ലാവരും ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാൻ ശ്രമിക്കുക. തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.